നല്ല വൃത്തിയാവണോട് കുഴച്ചിട്ട് ആ അടിപൊളി കേട്ടോ. മുളകും കൂടെ എടുത്ത് ഒരുപാട് പണ്ട് കാലം മുതൽ നമ്മളെ മലയാളികൾ കഴിച്ചുകൊണ്ടിരുന്ന സാധനമാണെന്നേ. ഏ
ആ പഴങ്കഞ്ഞിക്കെതിരെയാണ് ഇപ്പോൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നത്. ഒരു രക്ഷയില്ല. നിങ്ങൾ ആ video, പഴയ video കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടാ, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന്. നെഗറ്റീവ് കമൻ്റ് ഇടാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന അണ്ണന്മാരെ എന്തെങ്കിലുമൊക്കെ പറമ്പിൽ പോയി പണിയെടുക്കുക ബായി. ഏ പോസിറ്റീവൊക്കെ ഇട്ട് നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാർ നമ്മളെ പേജുകൾ കാണുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ മാക്സിമം ഈ video ഒക്കെ നമ്മളെടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് നാലായിരം video ഇട്ടിട്ടുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് മാക്സിമം നമ്മൾ video പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല.
എന്തായാലും നമുക്ക് ഇത് probiotic സാധനങ്ങളൊക്കെ ആയത്, അതായത് നമുക്ക് വീട്ടിൽ രാവിലെ പണിയൊക്കെ എടുക്കുന്ന സമയത്ത് പണ്ട് കാലത്തുള്ളവർ വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എല്ലാം നല്ലതല്ല എന്നാണോ നിങ്ങളെല്ലാം പറയുന്നത്? എന്ന് വെച്ചാൽ ഒരുപാട് പഴങ്കഞ്ഞി എന്താ ഫാൻസ് ഉണ്ട്. ഏഹ് അന്നേരം താണ്ടെ നമ്മളിപ്പം രാവിലെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല പണിക്കിറങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് നല്ല അടിപൊളി pazhamchor നമ്മൾ ഇന്നലത്തെ കറിച്ചട്ടിക്കകത്ത് സെറ്റ് ചെയ്ത് കുറച്ച് ഇത് കഴിക്കുന്നതിന് രീതിയൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം നല്ല എന്താ പറയാ ചീനിയും അതേപോലെ തന്നെ എല്ലാം ഇന്നലത്തെ ആയിരിക്കണം. നല്ല പറ്റിച്ച നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന സാമ്പാറും അതേപോലെ തന്നെ സ്വല്പം പഴയ ഇന്നലത്തെ മെനഞ്ഞ ഇന്നലത്തെ മീൻചാറ്, മെനഞ്ഞാത്തല്ല കേട്ടോ, ഇന്നലത്തെ മീൻചാറും ഒക്കെ അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷമായിട്ട് ഇതാണ്ടേ ലേശം മോര്. ഏഹ് നമ്മളെ വയറ്റിന് ആവശ്യമായിട്ടുള്ള പല സാധനങ്ങളുണ്ട്. തടി തടി വെക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് താണ്ട് ഇതേപോലെ ഒന്നും നല്ല അടിപൊളിയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചിലര് ഒരുപാട് കമന്റ് കേട്ടോ. കഴിഞ്ഞ ട്രിപ്പ് video ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരുണ്ട് കേട്ടോ. അന്നേരം ആ ഇതൊന്നും ഇതുവരെ മലയാളികൾ കഴിച്ചിട്ടില്ല എന്നാ പറയുന്നത്. എന്നാലും നമ്മളിവിടെ നമ്മൾ കഴിക്കും. അന്നേരം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, വലിയ കാര്യമൊന്നുമില്ല, നമ്മളതൊന്നും ചെവിക്കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. അന്നേരം ഇത് ഏറ്റവും നല്ല ഒരു ആഹാരമാണ്. പക്ഷേ കഴിക്കുന്ന രീതിയുണ്ട്, എപ്പോഴും കഴിക്കുക. ഈ ചൂട് സമയത്ത് ദാണ്ട് ഇതേപോലെ ഈ എന്താ പറയാ ചൂട് വരുന്ന നല്ല ചൂട് നിൽക്കുന്ന സമയത്ത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പണിക്കൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ലൈറ്റായിട്ട് ഇതാ ഇതേപോലെ കറിച്ചട്ടിക്കകത്ത് തന്നെ അടിക്കണം കേട്ടാ, എന്നാലേ ഒരു ഗുമ്മ കാണത്തുള്ളൂ. ഇതേപോലെ നല്ല വൃത്തിയാവണോട് കുഴച്ചിട്ട് ആ അടിപൊളി കേട്ടാ. അന്നേരം അതിന്റെ കൂട്ടത്തില് നമുക്ക് നമ്മളെ ഗ്രോവായെന്ന് പറഞ്ഞൊരു മുളകും കൂടെ ഉണ്ടെങ്കിൽ കിടുക. ഇനി അടുത്ത് വന്നേ, ഇതാണ്ടേ ഒരു പീസ് കൂടെ കഴിച്ചിട്ടെ. ആ മുളകും കൂടെ എടുത്ത് ഒരുപാട് പണ്ട് കാലം മുതല് നമ്മളെ മലയാളികൾ കഴിച്ചോണ്ടിരുന്ന സാധനമാണെന്നേ. ഏഹ് ഇതാണ് ഇപ്പൊ ഫാസ്റ്റ് ഫുഡിന്റെ പുറകെ പോകും. നമ്മൾ ഇറങ്ങി ഫാസ്റ്റ് ഫുഡിന്റെ video ഇട്ട് കഴിഞ്ഞാൽ ഫാസ്റ്റ് food കൊള്ളത്തില്ല. പഴങ്കഞ്ഞി കഴിക്കുന്ന video ഇട്ട് കഴിഞ്ഞാൽ പഴങ്കഞ്ഞി കൊള്ളത്തില്ല. അതേപോലെ തന്നെ എന്ത് നല്ല കാര്യം ഇട്ട് കഴിഞ്ഞാലും നെഗറ്റീവ്, ഒരു രക്ഷയില്ല. തേൻ ആദ്യമേ തേൻ്റെ video മേടിച്ച സമയത്ത് ഇട്ടപ്പം അത് കൊള്ളത്തില്ല. ഇപ്പൊ ആ തേൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞൊരു video ഇട്ടപ്പം അത് കൊള്ളത്തില്ല. ഒരു മര്യാദയൊക്കെ ഉണ്ട് വീട്ടില്. ഇതേപോലെ തന്നെ ഓരോരുത്തരും കമന്റ് ഇടും, ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് ഇടണ, ഇങ്ങോട്ട് ഇടണ, നല്ല അടിപൊളി ചോറ് കഴിക്കുന്ന കാണിച്ചു കൊടുക്കാം. ഏഹ് മതി മതി മതി, ആ വേണം മോനെ, ഇച്ചിരി കൂടെ എടുക്കാല്ലേ.
ഇച്ചിരൂടെ കഴിയുമോനെ മോനെ ഇച്ചിരി ഇച്ചിരി നന്നാവട്ടെ.
ആ അണ്ണാ പഴഞ്ച pazhamchor കഴിക്കുന്നത് നല്ലതാണ് അണ്ണാ.
നല്ലതാ നല്ലതാ.
ഏ അണ്ണന്റെ ഒരു അഭിപ്രായത്തില്
ഞാൻ ഞാൻ പണ്ട് നല്ല ഈ pazhamchor കഴിക്കുമായിരുന്നു.
പണ്ട് പോലെ കാപ്പി കുടിക്കുന്ന ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, കാപ്പി കുടിക്കുന്ന ഇഷ്ടമല്ല.
അങ്ങനെ ഒരുപാട് പേരില്ലേ ഈ ചൂട് സമയത്തെ ഇച്ചിരി pazhamchor അടിച്ചാൽ എങ്ങനെ ഇരിക്കും അണ്ണാ?
ഉണ്ട്. കഴി മോനെ, സാമ്പാർ വേണോ?
സാമ്പാർ ഒഴിയണ്ണ, അണ്ണ അങ്ങോട്ട് ഒഴിയണ്ണ. പറയുന്നവര് പറയുണ്ണ.
മക്കള് കഴി മോനെ.
അതേ ഉള്ളു. മതി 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 അണ്ണാ.
ഇല്ല ഇല്ല, മക്കള് കഴി.
ഇനി ഇതും കൂടെ അങ്ങോട്ടിട്ടെ, മോരും കൂടെ ഒഴി. കണ്ട അണ്ണാ, മക്കള് കഴിയടാ അല്ലേ, മക്കള് കഴിയടാ.
മക്കള് കഴിയടാ.
എന്നിട്ട് നമുക്ക് പണിക്ക് പോകണം കേട്ടാ. ഇന്നലെ ഇന്നിവിടെ ഓ ഇങ്ങനെ പോയാ ഇന്നത്തെ ദിവസം എല്ലാവരും കൂടെ കൊതി വിട്ട് കുളമാകുന്ന ലക്ഷണം ഉണ്ട് കേട്ടാ.
ഉം ജോലി മോൻ ജോലി ചെയ്യണേ.
എന്നാ ദാണ്ടേ ദാണ്ട അടിപൊളിയായിട്ട് ആ കുരുമുളക് കയറ്റിയല്ലേ. നമുക്കിപ്പോ കുരുമുളക് പ്ലാന്റ് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടാ, കുഴിയൊക്കെ എടുത്തേ. അന്നേരം അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ദാണ്ടെ ഇന്നലത്തെ മീൻ, ഇന്നലത്തെ മീൻ പറ്റിച്ച മീനും കൂടെ ഉണ്ടെങ്കിൽ ഇതാ. മോനെ ഒരു രക്ഷയില്ല, നല്ല ചിമട്ട് സാധനം കേട്ടാ. ഉം കറിച്ചട്ടിയുടെ ബാക്ക് വശം കഴുകിയിട്ടില്ലെന്ന് പറഞ്ഞൊരു കമന്റ് കിടക്കുന്ന കേട്ടാ. ഇച്ചിരി ഉപ്പ് ഇടണം കേട്ടാ, ഇച്ചിരി ഉപ്പിട്ടാലേ തന്നെ ഗുമ്മായിട്ട് കിട്ടത്തുള്ളൂ. ഉം സ്വയംഭ സാധനമാണ്. നിങ്ങൾ കഴിച്ചില്ലേ പിന്നെ എന്തുവാ മതി. എന്തായാലും ഈ ഭൂമി വന്ന് ജനിച്ച് പോകുമ്പം ഒരു കട്ടിലിന്റെ കാല് പോലും എടുത്തോണ്ട് പോകത്തില്ല, ആണോ? അതുകൊണ്ട് കഴിച്ച് വിശാലമായിട്ട് കഴിച്ചിട്ട് പോകും. അവിടെ ചെല്ലുമ്പോ ചോദിക്കും എന്തൊക്കെയുണ്ട്. ഏ ഞാൻ പറയാതെ നല്ല സുന്ദരമായ pazhamchor അടിച്ചിട്ടാ വരുന്നതെന്ന്. ഓക്കെ, കിടിലം. അന്നേരം അടുത്തൊരു video ആയിട്ട് ഉടനെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പഴങ്കഞ്ഞി ദിവസമായിട്ടിരിക്കട്ടെ. ഓക്കെ.
അന്നേരം അതൊക്കെ അങ്ങോട്ട് അടിച്ചതിന് ശേഷം താണ്ട് ഇതേപോലെ കോൺക്രീറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് പൈപ്പൊക്കെ ഇട്ട് കുരുമുളകൊക്കെ വിടാനുണ്ട്. അതിൻ്റെ കുരുമുളകൊക്കെ ഇടുന്ന ഫുൾ video വരുന്നുണ്ട്. അന്നേരം നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഇതിനകത്ത് കമൻറ്റ് രൂപേണ അറിയിക്കുക. അന്നേരം നെഗറ്റീവ് ഇടുന്ന അണ്ണന്മാർക്കും സ്വാഗതം. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. നല്ല നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആളുകളുണ്ട്, അവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി.
കാണുന്നേ. ഏഹ് ഇത്
ആ പഴങ്കഞ്ഞിക്കെതിരെയാണ് ഇപ്പോൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നത്. ഒരു രക്ഷയില്ല. നിങ്ങൾ ആ video, പഴയ video കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടാ, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന്. നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന അണ്ണന്മാരെ എന്തെങ്കിലുമൊക്കെ പറമ്പിൽ പോയി പണിയെടുക്കുക ഭായി. ഏ പോസിറ്റീവൊക്കെ ഇട്ട് നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാർ നമ്മളെ പേജുകൾ കാണുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ മാക്സിമം ഈ video ഒക്കെ നമ്മളെടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് നാലായിരം video ഇട്ടിട്ടുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് മാക്സിമം നമ്മൾ video പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല.
എന്തായാലും നമുക്ക് ഇത് probiotic സാധനങ്ങളൊക്കെ ആയത്, അതായത് നമുക്ക് വീട്ടിൽ രാവിലെ പണിയൊക്കെ എടുക്കുന്ന സമയത്ത് പണ്ട് കാലത്തുള്ളവർ വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എല്ലാം നല്ലതല്ല എന്നാണോ നിങ്ങളെല്ലാം പറയുന്നത്? എന്ന് വെച്ചാൽ ഒരുപാട് പഴങ്കഞ്ഞി എന്താ ഫാൻസ് ഉണ്ട്. ഏഹ് അന്നേരം താണ്ടെ നമ്മളിപ്പം രാവിലെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല പണിക്കിറങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് നല്ല അടിപൊളി pazhamchor നമ്മൾ ഇന്നലത്തെ കറിച്ചട്ടിക്കകത്ത് സെറ്റ് ചെയ്ത് കുറച്ച് ഇത് കഴിക്കുന്നതിന് രീതിയൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം നല്ല എന്താ പറയാ ചീനിയും അതേപോലെ തന്നെ എല്ലാം ഇന്നലത്തെ ആയിരിക്കണം. നല്ല പറ്റിച്ച നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന സാമ്പാറും അതേപോലെ തന്നെ സ്വല്പം പഴയ ഇന്നലത്തെ മെനഞ്ഞ ഇന്നലത്തെ മീൻചാറ്, മെനഞ്ഞാത്തല്ല കേട്ടോ, ഇന്നലത്തെ മീൻചാറും ഒക്കെ അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷമായിട്ട് ഇതാണ്ടേ ലേശം മോര്. ഏഹ് നമ്മളെ വയറ്റിന് ആവശ്യമായിട്ടുള്ള പല സാധനങ്ങളുണ്ട്. തടി തടി വെക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് താണ്ട് ഇതേപോലെ ഒന്നും നല്ല അടിപൊളിയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചിലര് ഒരുപാട് കമന്റ് കേട്ടോ. കഴിഞ്ഞ ട്രിപ്പ് video ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരുണ്ട് കേട്ടോ. അന്നേരം ആ ഇതൊന്നും ഇതുവരെ മലയാളികൾ കഴിച്ചിട്ടില്ല എന്നാ പറയുന്നത്. എന്നാലും നമ്മളിവിടെ നമ്മൾ കഴിക്കും. അന്നേരം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, വലിയ കാര്യമൊന്നുമില്ല, നമ്മളതൊന്നും ചെവിക്കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. അന്നേരം ഇത് ഏറ്റവും നല്ല ഒരു ആഹാരമാണ്. പക്ഷേ കഴിക്കുന്ന രീതിയുണ്ട്, എപ്പോഴും കഴിക്കുക. ഈ ചൂട് സമയത്ത് ദാണ്ട് ഇതേപോലെ ഈ എന്താ പറയാ ചൂട് വരുന്ന നല്ല ചൂട് നിൽക്കുന്ന സമയത്ത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പണിക്കൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ലൈറ്റായിട്ട് ഇതാ ഇതേപോലെ കറിച്ചട്ടിക്കകത്ത് തന്നെ അടിക്കണം കേട്ടാ, എന്നാലേ ഒരു ഗുമ്മ കാണത്തുള്ളൂ. ഇതേപോലെ നല്ല വൃത്തിയാവണോട്ട് കുഴച്ചിട്ട് ആ അടിപൊളി കേട്ടാ. അന്നേരം അതിന്റെ കൂട്ടത്തില് നമുക്ക് നമ്മളെ ഗ്രോവായെന്ന് തുളച്ചിട്ട് മുളകും കൂടെ ഉണ്ടെങ്കിൽ കിടിലോ. ഇനി അടുത്ത് വന്നേ ഇതാണ്ടേ ഒരു പീസ് കൂടെ കഴിച്ചിട്ടെ. ആ മുളകും കൂടെ എടുത്ത് ഒരുപാട് പണ്ട് കാലം മുതല് നമ്മളെ മലയാളികൾ കഴിച്ചിട്ടുള്ള സാധനമാണെന്നേ. ഏഹ് ഇതാണ് അപ്പൊ ഫാസ്റ്റ് ഫുഡിന്റെ പുറകെ പോകും. നമ്മൾ ഇറങ്ങി ഫാസ്റ്റ് ഫുഡിന്റെ video ഇട്ട് കഴിഞ്ഞാൽ ഫാസ്റ്റ് food കൊള്ളത്തില്ല. പഴങ്കഞ്ഞി കഴിക്കുന്ന video ഇട്ട് കഴിഞ്ഞാൽ പഴങ്കഞ്ഞി കൊള്ളത്തില്ല. അതേപോലെ തന്നെ എന്ത് നല്ല കാര്യം ഇട്ട് കഴിഞ്ഞാലും നെഗറ്റീവ്, ഒരു രക്ഷയില്ല. തേൻ ആദ്യമേ തേന്റെ video മേടിച്ച സമയത്ത് ഇട്ടപ്പം അത് കൊള്ളത്തില്ല. ഇപ്പൊ ആ തേൻ കട്ടിയാന്ന് പറഞ്ഞൊരു video ഇട്ടപ്പം അത് കൊള്ളത്തില്ല. ഒരു മര്യാദയൊക്കെ ഉണ്ട് വീട്ടില്. ഇതേപോലെ തന്നെ ഓരോരുത്തരും കമന്റ് ഇടും, ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് ഇടണ, ഇങ്ങോട്ട് ഇടണ, നല്ല അടിപൊളി ചോറ് കഴിക്കുന്ന കാണിച്ചു കൊടുക്കാം. ഏഹ് മതി മതി മതി, ആ വേണം മോനെ, ഇച്ചിരി കൂടെ എടുക്കാല്ലേ?
ഇച്ചിരി കഴിയുമോനെ മോനെ ഇച്ചിരി ഇച്ചിരി നന്നാവട്ടെ.
ആ അണ്ണാ പഴഞ്ച pazhamchor കഴിക്കുന്നത് നല്ലതാണ് അണ്ണാ.
നല്ലതാ നല്ലതാ.
ഏ അണ്ണന്റെ ഒരു അഭിപ്രായത്തില്
ഞാൻ ഞാൻ പണ്ട് നല്ല ഈ pazhamchor കഴിക്കുമായിരുന്നു.
പണ്ട് പോലെ കാപ്പി കുടിക്കുന്ന ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, കാപ്പി കുടിക്കുന്ന ഇഷ്ടമല്ല.
അങ്ങനെ ഒരുപാട് പേരില്ലേ ഈ ചൂട് സമയത്തെ ഇച്ചിരി pazhamchor അടിച്ചാൽ എങ്ങനെ ഇരിക്കും അണ്ണാ?
ഉണ്ട്. കഴി മോനെ, സാമ്പാർ വേണോ?
സാമ്പാർ ഒഴിയണ്ണ, അണ്ണ കൊണ്ട് ഒഴിയണ്ണ. പറയുന്നവര് പറയുണ്ണ.
മക്കള് കഴി മോനെ.
അതേ ഉള്ളൂ. മതി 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 അണ്ണാ.
ഇല്ല ഇല്ല, മക്കള് കഴി.
ഇനി ഇതും.